ഉള്ളത് സർക്കേജ് റോജ എന്ന് പറയുന്ന ഒരു മുസ്ലിം പള്ളിയാണ്.
നല്ല രസമുണ്ട് ട്ടാ.
ഏ
നല്ല രസമുണ്ട്. വെള്ളം വന്നു കഴിയുമ്പോ നല്ല രസമായിരിക്കും.
അപ്പൊ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കേണ്ട, വണ്ടി ഇവിടെ കിടക്കണ നൈസായിട്ട് വണ്ടി മൊത്തം സെറ്റ് ചെയ്തിട്ടേക്കണ് ഇപ്പൊ.
അവിടെ ഒരു ശിവന്റെ സ്റ്റാച്ചു ഉണ്ട്. അതിനെ സ്റ്റാച്ചു ഓഫ് ബിലീഫ് എന്നാണ് പറയണത്, വിശ്വാസരൂപം.
നമ്മുടെ മാഗിനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേ അവിടെ ചുറ്റും വളഞ്ഞിരിക്കേണ്ട. അതെ, ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് രാജസ്ഥാനിലേക്ക് പോണ വഴിയാണ് ഇപ്പൊ നിൽക്കണത്. സംഭവം എന്ന് വെച്ചാൽ രാവിലെ ഗുജറാത്തിൽ കുറെ കാര്യങ്ങളും കൂടി കുറച്ച് കാര്യങ്ങളും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി കുറെ സ്ഥലത്തൊക്കെ ഇറങ്ങിയായിരുന്നു. ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടായിരിക്കും. അപ്പൊ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ഓട്ടിപ്പോയി കണ്ടിട്ടോ അല്ലേ?
അതെ,
ബാക്കി ഞങ്ങളിപ്പോ ബാക്കി വിശേഷങ്ങൾ ഇപ്പൊ കാണിച്ചു തരാം. ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്. അപ്പൊ അതിന് ശേഷം നമുക്ക് കാണിച്ചു തരാം അല്ലേ? നമ്മളിപ്പോ എവിടെയാണ് എവിടെ എത്തി എന്തൊക്കെയാണ് കാണിച്ച ബാക്കി വിശേഷങ്ങൾ നമുക്ക് പുറകെ പുറകെ കാണാം അല്ലേ? ബാ.
ഉള്ളത് സർക്കേജ് റോജ എന്ന് പറയുന്ന ഒരു മുസ്ലിം പള്ളിയാണ്. ഇവിടത്തെ ഒരു ഗുജറാത്തിലെ തന്നെ ഒരു മെയിൻ സംഭവമാണിത്.
അതെ
ഇവിടെ വരുമ്പോ തന്നെ നമുക്ക് വേറൊരു വൈബാണ് ട്ടാ.
അതെ,
ശരിക്കും പറഞ്ഞാൽ ദേ ആ ബാക്കിൽ കാണുന്ന ഒന്ന് കാണിച്ചു.
ഈ ബാക്കി കാണുന്ന ഈ സംഭവത്തിലില്ലേ, ഈ മഴക്കാലം ആയി കഴിഞ്ഞാല് ഇത് ഫുള്ള് വെള്ളമാവും. നമ്മൾ ഈ നെറ്റിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. ഇത് ഫുള്ള് വെള്ളമായിട്ട് ഇത് സ്റ്റെപ്പിന്റെ ഒക്കെ അവിടെ വരെ വെള്ളം വരും ഇല്ലേ ചേച്ചി? സ്റ്റെപ്പിന്റെ അവിടെ വരെ വെള്ളം വരില്ലേ? അവിടെ വരെ വെള്ളം വരും. നല്ല ഭംഗിയാണ് അപ്പൊ കാണാൻ. ഇപ്പൊ ഈ മഴക്കാലമൊക്കെ ആയി കഴിയുമ്പോ മനസ്സിലാവും.
നോക്കി അതിന്റെ ആ ഒരു റൗണ്ട് ഫുൾ ഇതാ അവിടെ നോക്കി
നല്ല രസമാണ് കണ്ടാ മൊത്തത്തില്.
കണ്ടാ, അടിപൊളിയാണ്.
അല്ല, അത് ഇതല്ല, അത് ഇതുപോലെ തന്നെ വേറൊരു സ്ഥലം.
കണ്ടാ കണ്ടാ അവിടെയൊക്കെ നല്ല രസമാണ് കണ്ടാ. ഇത് വെള്ളമായി കഴിയണ നെറ്റ് ചെയ്തൊരു പിക്കിൾ സൈഡിൽ വെച്ചേക്കാം അല്ലേ?
അതെ, വെള്ളം വരുമ്പോഴാണ് ഇവിടെ കാണാൻ കുറച്ചുകൂടി ഭംഗി.
അതെ.
മഴക്കാലം ആവണമെന്ന്, അതിന് മഴക്കാലം ആവണമെന്ന്.
മഴ.
ഇത് മറ്റേ നമ്മള് ഹിന്ദി ഫിലിമൊക്കെ കാണൂലേ, അവിടെ ഇങ്ങനെ മറ്റേ ഡ്രസ്സൊക്കെ ഇട്ട് ഷൂട്ട് ചെയ്യാൻ സ്ഥലം മാതിരിയില്ലേ, അതാണ് എനിക്കിവിടെ കണ്ടപ്പോ തോന്നിയത്.
അതെ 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 അതെ.
ഇവിടെ ആ ഒരു ഫുൾ ആംബിയൻസ് അതാണ്.
അത് ഇവിടെ നൈസ് ആംബിയൻസ് ആണത്. അമ്മ അങ്ങനെയുണ്ട്.
നല്ല രസമുണ്ട് ട്ടാ. നല്ല രസമുണ്ട്. വെള്ളം വന്നു കഴിയുമ്പോ നല്ല രസമായിരിക്കും.
അതെ അതെ. നെറ്റില്, അതെ നെറ്റില് ഫോട്ടോ കാണിച്ചു.
അല്ലെങ്കിൽ തന്നെ നല്ല ഭംഗിയാണ്.
നെറ്റിൽ ഇന്നലെ നോക്കി വെള്ളം ഉണ്ടായിരുന്നു ഫോട്ടോയില്.
അത് അത് അടാലജ് വെല്ല്.
ഇതിന് നടുക്ക് ഇത്തിരി വെള്ളം കണ്ടായിരുന്നു.
ആ, ഇതിന്റെ ഫുള്ള് വെള്ളം നിറയും.
ആ
ഇവിടെ ഫുള്ള് വെള്ളം നിറയും. നല്ല ഭംഗിയാ കാണാൻ.
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാല് നമുക്ക് ഇതൊക്കെ ഒന്ന് കണ്ടാസ്വദിക്കട്ടെ അല്ലേ?
നല്ല കാറ്റുണ്ടൊക്കെ.
നമ്മളിപ്പോ ഇവിടെ സർക്കേജ് റോജയിലുള്ള പള്ളിയുടെ അകത്തേക്ക് വന്നേക്കാണ് ട്ടാ. അപ്പൊ ഇവിടെ എന്ന് പറയണത് ഇതാ തലയിൽ ഇതുപോലെ ഇതാ തൊപ്പി വെച്ചേക്കണം, അതുപോലെ തൊപ്പി വെക്കണം. പിന്നെ നമ്മൾ ലേഡീസിനാണെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള
ഇങ്ങനെ നമ്മുടെ കയ്യിലുള്ള ഇത് ഞങ്ങള് ഇങ്ങനെ തലയിലിട്ടിട്ടാണ് നമ്മളെല്ലാവരും കയറിയത്.
അകത്ത് കയറി, ഞങ്ങൾ അകത്ത് കയറാൻ പറ്റില്ല, ജസ്റ്റ് ദാ
നമ്മൾക്ക് കുറച്ച് ഇവിടം വരെ കയറാൻ പറ്റുള്ളൂ. ഈ ആണുങ്ങൾക്ക്.
ഉള്ളി കയറാ തൊപ്പി വെച്ചിട്ടാണോ?
ഗേറ്റ് ഇവിടം വരെ തൊപ്പി വെച്ചിട്ട് ഉള്ളിൽ കയറിയിട്ട് പ്രാർത്ഥിച്ചിട്ടെടുക്കാൻ പറ്റും.
ആ അതെ.
നമ്മളിപ്പോ നേരത്തെ കണ്ട ലേക്ക് നമുക്ക് ഇവിടെ നിന്നും വ്യൂ ആണ് ട്ടോ. ദേ അവിടേക്ക് ഓരോ ജനാലകൾ പോലെ പണ്ടത്തെ രാജാക്കന്മാരുടെയൊക്കെ സംഭവമാണതല്ലേ. ഒരു വേറൊരു വൈബുണ്ടല്ലേ ഇവിടെ വന്ന് നിന്നിട്ട്.
ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു സ്ഥലമുണ്ട്.
നമുക്ക് പക്ഷെ ഇവിടെ വേറെ ഫോട്ടോഷൂട്ടൊന്നും നടക്കൂല. അല്ലാണ്ട് ഫോട്ടോ ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും. അല്ലാണ്ട് നമുക്ക് മോഡലും കാര്യങ്ങളൊന്നും നടത്താനായിട്ട് പറ്റാത്ത സ്ഥലമാണ് ഇതൊക്കെ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫിലിമൊക്കെ ഒരുപാട് ഷൂട്ട് ചെയ്തേക്കണ സംഭവമാണ്. ഇതാ ഇങ്ങനെയാണ് ഇവിടെ നിന്നുള്ള വ്യൂ. അവിടെ നിന്ന് വേറെ വ്യൂ, ഇവിടെ നിന്ന് വേറെ വ്യൂ, അങ്ങനെയാണ് സംഭവം.
ഹലോ, അപ്പൊ നോക്കി നമ്മൾ അവിടെ നിന്ന് അതൊക്കെ കണ്ടിട്ട് നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട്, അവിടെ നിന്ന് ഇറങ്ങിയല്ലേ, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ എവിടെ ഇരിക്കുന്ന അറിയാം? അവരൊക്കെ ആയിട്ട് യാത്രയൊക്കെ പറഞ്ഞ് ബായൊക്കെ പറഞ്ഞ് പോയി. അപ്പൊ നമ്മൾ എവിടെ ഇരിക്കണിപ്പോ?
നമ്മിപ്പോ മഹേന്ദ്ര ഷോറൂമിൽ
ഷോറൂമിൽ ഇരിക്കേണ്ടത് വെച്ചാൽ, ഷോറൂമിൽ ഇരിക്കുന്ന വെച്ചാൽ വണ്ടിയുടെ സർവീസ് ചെയ്യാൻ വേണ്ടി കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നോക്കിയായിരുന്നു. അപ്പോൾ ഓട്ടത്തിൽ ശരിയാക്കാൻ കരുതി. പിന്നെ അവിടെ നിന്ന് കുറച്ചും കൂടി ഓടിക്കഴിഞ്ഞപ്പോൾ കിട്ടി, ഷോറൂം കിട്ടി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ദൈവം സഹായിച്ച് ഇവിടെ മലയാളി ഉണ്ടായി.
പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളല്ലേ ഞങ്ങൾക്ക് കൂടുതൽ കാണുന്നത്, നിങ്ങളെപ്പോഴും കാണുന്നില്ല, വീട്ടിൽ വരുമ്പോഴും വിശേഷങ്ങളൊക്കെ പറയാറില്ല, സ്ഥലങ്ങൾ കൂടുതൽ കാണിക്കണമെന്നാണ് പറഞ്ഞേക്കണം. പിന്നെ അടുത്ത വീഡിയോ തുടങ്ങി നമ്മൾ അതേപോലെ ചെയ്യാട്ടെ.
അടുത്ത വീഡിയോ അല്ല, ഈ വീഡിയോ മുതലുണ്ട്.
അതിൽ കുറേ സ്ഥലമുണ്ട്.
ഈ വീഡിയോയിൽ അത്യാവശ്യമുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ഷോറൂമിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, വണ്ടിയുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയൊക്കെയാണ്. ഇന്നിപ്പോൾ കുറേ വിശേഷങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം സ്ഥലങ്ങളെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഒറ്റ ചാനലായിട്ട് കാണിക്കുന്നു. അപ്പൊ സ്ഥലങ്ങൾ ഞങ്ങൾ ഒറ്റ ചാനലായിട്ട് കാണിക്കാം. പിന്നെ അതിലാണ് അതിലെ പറയണ പോലെ നമ്മൾ ചെയ്യാം.
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അധികം കാണിക്കാം.
നമുക്ക് പറയുമ്പോഴല്ലേ മനസ്സിലാവണത്.
അതെ
അപ്പൊ ഇനി ഇതിൽ മെയിൻ ചാനലിൽ കൂടുതൽ സ്ഥലങ്ങൾ കാണിക്കാം. പിന്നെ നമ്മുടെ മറ്റേ ചാനലിൽ എന്തെങ്കിലും ചെറുതൊക്കെ കാണിക്കാം.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് കേട്ടാ.
ഇനി നിങ്ങളെന്തെങ്കിലും
കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും അങ്ങനെ പറയണത്.
അത് നിങ്ങളെന്തെങ്കിലും പറഞ്ഞാലേ നമുക്ക് തിരുത്താൻ പറ്റുള്ളൂ.
അതെ. പിന്നെ ഞങ്ങൾ ഇനി തുടർന്നുള്ള യാത്രയിൽ ഇന്നിപ്പോൾ 6 ദിവസമായി, തുടർന്നുള്ള യാത്രയിൽ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. എല്ലാവരും പ്രാർത്ഥന സപ്പോർട്ടൊക്കെ ഉണ്ടെന്നറിയാം. എന്നാലും ഇനിയും ഞങ്ങളെ മറക്കരുത്, പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞങ്ങൾക്ക് കൂടുതൽ ആവശ്യം.
അതെ,
അപ്പൊ എല്ലാവരും നാട്ടിലൊക്കെ സുഖമായിട്ടിരിക്കണല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കണേണ്.
സുഖമായിട്ടിരിക്കുകയാണ്. നമ്മൾ നാട് വിട്ടാലും നമ്മുടെ മലയാളികൾ ഇവിടെ എല്ലായിടത്തും ഉള്ളതുകൊണ്ട് നമുക്ക് അതെ എവിടെ ചെന്ന് കഴിഞ്ഞാലും മലയാളികൾ ഉണ്ടാവും മനസ്സിലായി.
എവിടെ വന്നാലും കഴിഞ്ഞ തവണത്തെ പോലെ അല്ല. കഴിഞ്ഞ തവണ ഞങ്ങൾ കാണാൻ കൊതിച്ച്, ഇപ്പൊ ഇവിടെ വന്നപ്പോ രണ്ടുപേരും.
കൊതിച്ച് ഈ രണ്ടുപേരും ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ കുറേ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ട് സത്യത്തിൽ ഈ പ്രാവശ്യം പോയിക്കൊണ്ടിരിക്കണത്. നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനറിഞ്ഞില്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റും.
കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ഇട്ട് കഴിഞ്ഞ് ഞങ്ങളെ കൊല്ലത്തുകാർ ഞങ്ങൾ അങ്ങനെയാണ്, കൊല്ലത്ത് നിന്നാണ് ആ പമ്പിലുണ്ടായ ചേട്ടൻ എന്ന് പറഞ്ഞില്ലേ, എല്ലാവരും സൂപ്പറാണല്ലോ അവിടുത്തെ.
ആ ആ അതെ. എന്താ ശ്രുതി?
കേട്ടിരിക്കുന്നതൊക്കെ നമ്മളിവിടെ വന്നപ്പോ വെയിറ്റ് ചെയ്തിരിക്കുക.
അധികം നേരം വേണ്ട ഇവര്.
ഇല്ല, ഇവിടെ വന്നത് നമ്മൾ 10, 11:30 12 മണിയായപ്പോഴാണ് വന്നത്.
വൈകിട്ട്
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഒരു ഏകദേശം ഒരു 2 മണിക്കൂർ കൊണ്ട് വണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 1 മണിക്ക് 1.5-2 മണിക്കുള്ളിൽ നമുക്ക് വണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വണ്ടി അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. മലയാളി തന്നെ ഒരു മെക്കാനിക് കൊടുത്താ. അപ്പൊ പുള്ളിക്കാരൻ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് അതും ദൈവം സഹായിച്ചെല്ലാം ഹാപ്പി അല്ലേ?
അതെ, ഇവിടെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് നല്ല സപ്പോർട്ട്, ഇവിടുത്തെ ഭക്ഷണം തരട്ടെ എന്നൊക്കെയാണ് നമ്മളോട് ചോദിക്കുന്നത്.
അതെ
നമ്മളായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ട്, എങ്കിലും അവർ തരട്ടെ എന്ന് ചോദിച്ചപ്പോ തരാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പൊ തന്നെയാണെങ്കിൽ ഞങ്ങൾ കാണിക്കട്ടെ ഇവിടുത്തെ ഭക്ഷണം
ഉം അതെ
നമ്മളിപ്പോ ഗുജറാത്തിലുള്ള ഗാന്ധിനഗറിലാണ് കേട്ടോ,
എന്താണെന്നുള്ളത്.
അതെ
ഇതിന്റെ മഹീന്ദ്രയുടെ ഷോറൂമിലാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഗുജറാത്തിലെ സ്പെഷ്യൽ താലിയൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പറ്റുമോ ഇല്ലയോന്ന് അറിയൂലല്ലോ നമ്മുടെ ആ ഒരു ടേസ്റ്റ്. എന്നാലും കഴിച്ചോ.
ഉം.
പിന്നെ വേറെ ഒരു ആ ഗോവയിലൊക്കെ വെച്ചിട്ടുള്ള എൻ്റെ ഡ്രസ്സ് കുറച്ച് പേർക്ക് ഇഷ്ടപ്പെട്ടില്ല, കുറച്ച് പേർക്ക് നല്ല ഇഷ്ടമായി, എനിക്കും ഇഷ്ടപ്പെട്ടില്ല.
ഇപ്പൊ പറഞ്ഞിരിക്കണേരുന്നു ടോപ്പ് എടുക്കാൻ ടീഷർട്ട് എടുത്തതെന്ന് വെച്ചാൽ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു
എനിക്കിതാണ് ഇഷ്ടം. ഇപ്പൊ രണ്ട് ടോപ്പ് എടുക്കണം
വേറെ വേറെ സത്യത്തിൽ വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഇരിക്കാൻ സുഖമുണ്ടത്.
ഡ്രസ്സൊക്കെ നല്ലതൊക്കെ ആയിരുന്നു. വെച്ചാല് ബോറും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ അല്ല, ഇടാനും സുഖമാണ്.
ഉം.
പക്ഷെ എല്ലാവരും നമ്മുടെ മക്കളൊക്കെ പറഞ്ഞ്, കുറെ പേര് പറഞ്ഞു ഇഷ്ടം.
ഉം.
അപ്പൊ തുടങ്ങി എനിക്കും ഇഷ്ടമായി. അപ്പൊ ഞാൻ ഇനി ഇങ്ങനത്തെ ഇടുള്ളൂ കേട്ടാ,
അതെ,
നമ്മളിപ്പോ എടുത്തേക്കണത് ടീഷർട്ടുകളാണ് കുറച്ചൊക്കെ.
രണ്ടെണ്ണം വാങ്ങിക്കാൻ പോണേ.
എന്നാലും ടോപ്പുകൾ എടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വണ്ടിയിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുമ്പോ ഈ നമ്മുടെ ഇത് കറക്റ്റ് ഷേപ്പിനൊക്കെയല്ലേ, അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത്തിരി ലൂസുള്ളതൊക്കെ ഇട്ടാലാണൊരു സുഖം ഉണ്ടാവുള്ളൂ.
കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അത് നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നെന്ന് വെച്ചാല് അത് ഇന്നിവിടെ അമ്പലത്തിലൊക്കെ പോയി, ഇത് വീഡിയോ കാണിക്കാതെ വേറൊരു അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ ഇതാണ് ഒരു ഐശ്വര്യം, തന്നെ കാണുമ്പോ എനിക്കറിയാം.
അമ്പലത്തിന്റെ പേരെന്തായിരുന്നു?
ഇസ്കോണ, അയ്യോ അത് തന്നെയാണോ ഇസ്കോണ ടെമ്പിൾ?
ആ, ഇസ്കോണ
കൃഷ്ണന്റെ അമ്പലം.
കൃഷ്ണന്റെ അമ്പലമായിരുന്നു ഇവിടുത്തെ ഒരു മെയിൻ. അത് തന്നെ. ഞാൻ അങ്ങനെ ചന്ദനുണ്ട്. നിന്റെ ചന്ദനം പോയാ?
ഇത് ചന്ദ്രൻ പോയാ?
ആ, പോയി. അപ്പൊ സംഭവിച്ചാൽ അങ്ങനെയൊക്കെ അമ്പലത്തിലേക്ക് കയറി. അവിടുത്തെ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പൊ ഇതിൽ കൊച്ചു.
ഇനി നാളെ തുടങ്ങി ഞങ്ങൾ കുറേ യാത്രയുടെ കാണിക്കാം.
അതെ
ഇനി നിങ്ങളെ ഞങ്ങളെ വർത്താനം പറഞ്ഞ് ഞങ്ങൾ അധികം വെറുപ്പിക്കില്ല.
അതെ
പിന്നെ നിങ്ങൾ പറയണം ഇനി മതി, വഴികളൊക്കെ കണ്ടത് മതി എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംസാരമായിരിക്കും.
അതെ. അപ്പൊ നമുക്ക് നമ്മുടെ വണ്ടി ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ബാ. അപ്പൊ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കേണ്ട, വണ്ടി ഇവിടെ കിടക്കണ നൈസായിട്ട് വണ്ടി മൊത്തം സെറ്റ് ചെയ്തിട്ടേക്കണ. ഇപ്പൊ നൈസായിട്ട് വാഷ് കൂടി ചെയ്താലും ഓക്കെ ഉണ്ടാ. വേറെ അധികം പണിയും കാര്യങ്ങളൊന്നുമില്ല. ഏറൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് ബാക്കിയൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കണ. വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. എല്ലാം പെർഫെക്റ്റ് ആണ്, എല്ലാം പെർഫെക്റ്റ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഔട്ട്ലുക്ക് കാണിച്ചു തരാട്ടാ. അപ്പോൾ സംഭവം സെറ്റ് ചെയ്താലേ നമ്മുടെ ഇനിയുള്ള യാത്രകളിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് സെറ്റാക്കാം, സെറ്റാക്കാം, സെറ്റാക്കാം. ഈ ബ്രോ മലയാളിയാണ്. ഒരു ഹായ് പറഞ്ഞേക്ക്, പറയ്. ഒരു ഹായ് പറഞ്ഞോ. മലയാളിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹായ് പറഞ്ഞോ ബ്രോ. ഇവരൊക്കെ പെട്ടെന്ന് നമുക്കിവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ആദ്യം കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞെങ്കിൽ ഇപ്പം സെറ്റ് ചെയ്ത് തന്ന് ഒരു മണിക്കൂറിൽ താഴെ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളെ വണ്ടി റെഡി ആയി കഴിഞ്ഞിട്ട് നമുക്ക് മൊത്തത്തിൽ കാണിച്ചു തരാട്ടാ.
എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അപ്പൊ നമ്മുടെ ബാക്കി വിശേഷങ്ങൾ നടക്കാം. നോക്കിയാൽ നമ്മുടെ വണ്ടി നമ്മുടെ റോഡ് സൈഡിൽ ഒതുക്കിയിട്ടേക്കേണ്ടത്. ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്, രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി കിടക്കുന്ന സ്ഥലം നോക്കിയേ, നല്ല കിടിലൻ സ്പോട്ടിലാണ് കിടക്കണത്. രാജസ്ഥാനിലേക്ക് നമ്മൾ ജയ്പൂരിലേക്ക് പോണ വഴിയാണ് ഇപ്പൊ കിടക്കണത്. ഉദയ്പൂർ എത്താൻ ഒരു 10-30 കിലോമീറ്റർ കൂടെ ഉള്ളൂ. നമ്മൾ വണ്ടി സർവീസിനൊക്കെ കൊടുത്തിട്ട് പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുറച്ച് കഴിയുമ്പോൾ സൈഡാക്കും വണ്ടി. പിന്നെ നാളെ രാവിലെ റൈഡ് തുടങ്ങുള്ളൂ. അപ്പൊ ബാക്കി കുറെ വിഷയങ്ങളോടെ കാണിക്കാനുണ്ട്, കാണിച്ചു തരാം ഇപ്പൊ. അപ്പൊ ദേ നമ്മളപ്പോ രാജസ്ഥാൻ കയറിയിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്ന് നമ്മൾ അത്യാവശ്യം കുറെ സ്ഥലങ്ങളൊക്കെ കണ്ട് രാജസ്ഥാൻ കയറി. പിന്നെന്ന് വെച്ചാല് കുറെ സ്ഥലങ്ങളൊക്കെ കയറി നമുക്ക് കാണിക്കാൻ പറ്റാറില്ല, അവിടെ ഫോൺ അലൗഡ് അല്ലാത്ത കുറെ സ്ഥലങ്ങളുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന സ്ഥലങ്ങൾ നമ്മൾ കയറുന്നുണ്ട് കേട്ടാ. ചില കുറെ കാണിക്കാൻ പറ്റാണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കല്ലേ. പിന്നെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ രാജസ്ഥാൻ കയറി നമ്മളിപ്പോ ഉദയ്പൂർ ജയ്പൂർ റൂട്ടിലാണ് ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നല്ല കിടിലൻ റോഡുകളാണ് വന്നോണ്ടിരിക്കുന്നത്, കിടിലനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മള് കാറിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ടുള്ള യാത്രയല്ലേ ഇത് സത്യത്തില്. നിങ്ങൾ കുറെ പേര് അയ്യോ കുറെ പേര് കമന്റ് ഒക്കെ അടിക്കുന്നുണ്ട്, നിങ്ങൾ കാറിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കണുള്ളൂ മറ്റേ മറിച്ചാന്ന് പറഞ്ഞു. പക്ഷെ എന്ന് വെച്ചാല് നമ്മള് കുറെ സ്ഥലങ്ങളിൽ കയറുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോ നമ്മൾ ട്രാവൽ ബ്ലോഗേഴ്സ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കാണാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ. അപ്പൊ നമ്മള് എന്തെങ്കിലുമൊക്കെ വർഷങ്ങളിൽ എന്തെങ്കിലും ഒരു ദിവസം പോയാൽ പോയി, കുറച്ച് ദിവസം പോയാൽ പോയി. അപ്പൊ അങ്ങനെ ട്രാവൽ ബ്ലോഗായിട്ട് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, എന്റെ വിശ്വാസം. ചെയ്തിട്ടുണ്ടാ?
ഇല്ല,
ഇല്ല.
ചെയ്തിട്ടില്ല. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. കണ്ട ഇവിടെ നോക്കി നല്ല ഇതേപോലത്തെ വൈബാണ്. ഇപ്പുറം എല്ലാ റോഡുകളിലും ഇപ്പുറത്ത് പാറ ഉണ്ടാവും.
അതെ, മിക്ക
അപ്പൊ കൊറേ രാജസ്ഥാനിലേക്ക് കയറി.
രാജസ്ഥാനിലേക്ക് കയറിയല്ലേ?
ഇപ്പൊ രാജസ്ഥാനിലെ പോയിക്കൊണ്ടിരിക്കണ ഇപ്പൊ.
രാജസ്ഥാനിൽ കയറി.
ഇനി കുറെ കഴിയുമ്പോ കുറെ മാർബിളിന്റെ ഇതൊക്കെ കാണാം അല്ലേ?
അതെ, അത് പിന്നെ വേറെ മറ്റേ ജയ്പൂർ റൂട്ടാണ് മാർബിളിന്റെ കുറെ കാണുന്നത്.
ആ
അപ്പൊ എന്ന് വെച്ചാൽ ആ റൂട്ടൊക്കെ നമുക്ക് അതൊക്കെ കാണിച്ചു തരാം. പിന്നെ വെച്ചാൽ കുറെ റോഡുകൾ നിങ്ങളെ കാണിച്ചിട്ടാ അപ്പൊ വേറെ സ്ഥലങ്ങൾ കണ്ടുപിടിന്ന് ചോദിക്കും. നമുക്ക് ഒരു ഡെസ്റ്റിനേഷൻ ഉണ്ട്, പിന്നെ എല്ലായിടത്തും നമ്മൾ കയറണില്ല. നമുക്ക് നമ്മളെ കൊണ്ട് പറ്റണ കുറെ സ്ഥലങ്ങളിൽ മാത്രം കയറണുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ തോന്നണ കേട്ടാ, വേറെ ഒന്നും കൊണ്ടല്ല. നിങ്ങൾ പറയണത് ശരിയാണ്. സംഭവം എന്ന് വെച്ചാല് നമ്മളെ കൊണ്ട് പറ്റുന്ന സ്ഥലങ്ങൾ നമ്മൾ കയറണുണ്ട്. ചില സ്ഥലങ്ങൾ നമ്മൾ ചെല്ലുമ്പോ മറന്നു, വീഡിയോ എടുക്കാൻ തന്നെ മറന്നു. വെച്ചാല് കണ്ടിരുന്നിട്ട് കണ്ടത് പോലും അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ അങ്ങനെ ചിന്തിക്കും. അപ്പൊ എന്ന് വെച്ചാല് പിന്നെ ആ വഴിക്ക് അങ്ങോട്ട് പോകും.
ഇന്നിപ്പോ നമ്മളൊരു അമ്പലത്തിലൊക്കെ കയറിയിരുന്നു, പക്ഷെ അവിടെ ഫോണൊന്നും അലൗഡ് അല്ലാത്ത കാരണം
അലൗഡ് അല്ല, അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. സംഭവം നമ്മള് ഇങ്ങനെയെല്ലാം കാണുന്നുണ്ട്, പിന്നെ ഇങ്ങനെ പോകും. ഇത്ര വലിയ യാത്ര പോന്നിട്ട് വെറുതെ കടത്തേച്ച് എന്തായാലും പോരൂല്ല, എല്ലായിടത്തും ഇങ്ങനെ കണ്ടിട്ടല്ലേ പോരുള്ളൂ.
പിന്നെ കുറെ അനാവശ്യമായിട്ടുള്ള ഓട്ടങ്ങൾ നമ്മൾ ഒഴിവാക്കണുണ്ട്.
ഒഴിവാക്കി അനാവശ്യമായിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അന്ന് ബൈക്കിന് പോയപ്പോ കണ്ട കുറെ സ്ഥലങ്ങളൊക്കെ ഇപ്രാവശ്യം സ്കിപ്പാക്കി. ഇപ്രാവശ്യം പുതിയതായിട്ട് കുറെ സ്ഥലങ്ങൾ കണ്ട് നല്ല നല്ല കിട്ടില്ല സ്ഥലങ്ങളാണ് ഞങ്ങൾ പോയി കണ്ടേക്കണ. സംബന്ധിച്ച് കുറെയൊക്കെ വിട്ടുപോകും. ചില ട്രാവൽ വ്ലോഗ് അല്ലല്ലോ, നമ്മൾ ഫാമിലി വ്ലോഗ്, നമ്മുടെ ചിരിയങ്ങൾ സംസാരമൊക്കെ ചെയ്തിരുന്ന ആൾക്കാർ ഇങ്ങനെ കാഴ്ചയുള്ളത് കാണാൻ പോകുമ്പോൾ ഒരു ചെറിയൊരു വരണുള്ളൂ.
ആ ഒരു ട്രാക്കിലേക്ക് നമ്മൾ വരണുണ്ട്.
അപ്പൊ അതൊന്ന് ക്ഷമിക്ക, അത്രേ ഉള്ളൂ അല്ലേ മാ?
പിന്നെ
അതെ, ഞങ്ങളുടെ
അമ്മയൊക്കെ നമ്മളിങ്ങനെ പോണ റൂട്ടുകളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാട്ടാ, നമ്മളെ കൊണ്ട് പറ്റണ പോലെ കാണിച്ചു തരാ.
അപ്പൊ ആരും ചീത്തൊന്നും പറയല്ലേ. അപ്പൊ നമുക്ക് ഇനിയിപ്പൊ ഇന്ന് പോണ, ഇന്നിപ്പോ ഏകദേശം ഉദയ്പൂർ ഇത്തിരിക്കോളം കയറിക്കണ്ട് നിർത്തുന്ന റൈഡ്.
അതെ,
നാളായിട്ട് വെളുപ്പിന് നമ്മൾ ഓടിക്കും, ജയ്പൂർ പോവും. പിന്നെ അവിടെ നേരെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കട്ട് ചെയ്ത്
ജയ്പൂർ കുറച്ച് കാര്യങ്ങൾ കാണണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്.
അത് നമ്മുടെ റൂട്ടിൽ ഏകദേശം ഉള്ള സാധനങ്ങൾ മാത്രം നമുക്ക് കാണും അല്ലേ?
കാണും. അതെ
അതാണ് നമ്മുടെ പ്ലാൻ. എന്ന് വെച്ചാൽ നമ്മൾ ഈ പോണ റൂട്ടുകൾ കുറെ ഉള്ളിലേക്ക് നമുക്ക് വണ്ടി കൊണ്ട് കയറാനും പറ്റില്ല, ഭയങ്കര റിസ്ക് പിടിച്ച വഴികളാണ്. കൂടുതലും ഞാനിപ്പോ ഒറ്റക്കാണ് ഡ്രൈവ് ചെയ്യണത്. പിന്നെ വെച്ചാൽ അമ്മയും ഇവളും ഉണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് കുറെ ഇതുണ്ട്, കുറെ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ നമ്മുടെ വേറെ വണ്ടിയും വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മളെ കൊണ്ട് റിസ്ക് എടുക്കാണ്ട് നമ്മൾ എന്ത് ചെയ്യാം എന്നുള്ള രീതിക്കാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഓടിച്ചോണ്ടിരിക്കണതും കണ്ടിട്ടിരിക്കണതും പോയിക്കൊണ്ടിരിക്കണതും അല്ലേ?
അതെ, നല്ല വൈബ് സ്ഥലങ്ങളാണ് ട്ടോ സൈഡിലൊക്കെ കാണുന്നത്.
സൈഡിൽ ഇത് ഇങ്ങനത്തെ കുറെ വഴികളാണ് ഇങ്ങനെ കണ്ടോണ്ടിരിക്കണത്. ഇപ്പൊ വെച്ചാൽ അവിടെ മുതൽ ഇപ്പൊ നമ്മൾ ഗുജറാത്തിൽ നിന്ന് കയറുന്നതിന് മുന്നേ മുതൽ നമ്മൾ ഇങ്ങനത്തെ റോഡുകളിൽ കൂടെ തന്നെ വണ്ടി ഓടിച്ച് വന്നോണ്ടിരിക്കണ്ടായത്.
അതെ,
പിന്നെ ഈ യാത്രയിൽ കൂടുതൽ ഇങ്ങനത്തെ റോഡുകളാണ് കൂടുതൽ കാണാനുള്ളത്.
അതേന്ന്. അപ്പൊ നീ ഇത് തന്നെ നമ്മളിങ്ങനെ കുറെ നേരം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും.
റോട്ടിൽ കൂടി കാണാനുള്ളത് ഇങ്ങനെ തന്നെയാണ് റോഡുകളാണ്.
നമ്മള് എന്റെ കണ്ണുകൾ കൊണ്ട് കാണുന്ന തന്നെ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണണമെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് കാണുമ്പോ തന്നെ മടുപ്പല്ലോ, നമുക്ക് എടുക്കുമ്പോ തന്നെ മടുപ്പല്ലോ. അപ്പൊ കാണുമ്പോ നിങ്ങൾക്ക് ഒരു മടുപ്പ് എന്തായാലും വരും. അതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തത്. വേറെ ഒന്നും വിചാരിക്കല്ലേ. നമുക്കിനി വഴിയെ വഴിയുള്ള കാഴ്ചകളൊക്കെ ഇനി കാണിച്ച് കാണിച്ചിട്ട് പോവാം.
കാണാം.
അപ്പൊ നമ്മുടെ ചെക്കൻ ഇവിടെ സർവീസ് ഒക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് കിടക്കണ്ടാ. അപ്പൊ നോക്കി നമ്മളിവിടെ നിക്കണ സ്ഥലമില്ലേ, നിക്കണ സ്ഥലം നല്ല കിടിലം വൈബുള്ള നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന് പറഞ്ഞ സ്ഥലമില്ലേ. ദേ ഇവിടെ രണ്ടുപേരും ഇവിടെ അതിന്റെ അടിയിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കാണിച്ചു തരാം. കണ്ടാ ഇങ്ങനെ നല്ല മലയുണ്ട് അത് കണ്ടാ, ഇങ്ങനെ മലയായിട്ട് ഇങ്ങനെ നിൽക്കും. അതിന്റെ ഇടയിൽ ഒരു വീടും, ഒറ്റ വീട്. പിന്നെ ഇങ്ങനെ വരുന്ന വഴിക്കൊക്കെ കുഞ്ഞു കുഞ്ഞു വീടുകളും പിന്നെ വീടില്ലാത്ത കുറെ സ്ഥലം, വീടില്ലാത്ത കുറെ ചേട്ടന്മാർ ചേച്ചിമാരെയൊക്കെ കാണാൻ പറ്റും. അതൊക്കെ കാണുമ്പോ നമുക്ക് നമ്മളെന്ത് ഭാഗ്യവന്മാരാ നമ്മൾ ആലോചിച്ചു പോകും. അപ്പൊ ഉള്ള ലൈഫൊക്കെ ഇങ്ങനെ കുഞ്ഞിതായിട്ട് കുഞ്ഞിതായിട്ട് സന്തോഷം സന്തോഷം അങ്ങോട്ട് പോയ എല്ലാവരും അല്ലേ?
അതെ,
അവിടെ എന്താണ് പറയാനുള്ള
ഞാനൊരു വണ്ടി നോക്കിയിരിക്കണ ഇങ്ങനെ ഇവിടെ ഒരു വണ്ടിയുടെ ജോലിയൊക്കെ കേൾക്കാൻ പറ്റുള്ളല്ലേ.
പറഞ്ഞോ?
ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു പെട്ടി വണ്ടി പോലത്തെ വണ്ടിയിൽ നിറച്ച ആൾക്കാരുണ്ട്. കുറെ ആൾക്കാർ മുകളിൽ കയറുന്ന പോണാണ്. അപ്പൊ നമുക്ക് തന്നെ പേടിയാ. കൊറേ വണ്ടി പോയി അങ്ങനത്തെ, പക്ഷെ ഒരു വണ്ടി കാണിക്കാൻ പറ്റില്ല.
കാണിക്കാൻ വേണ്ടില്ല വരും. ഇപ്പൊ തന്നെ കൊറേ പേര് പോണ്ടായിരുന്നു ഇങ്ങനെ ഓരോ സ്റ്റാൻഡില്.
ആ സമയത്തൊക്കെ നമ്മൾ വണ്ടി ഓടിച്ചോണ്ടിരിക്കണായിരുന്നു. അപ്പൊ ആ വണ്ടി വരണം വരണ്ട, ദേ വരണ്ട് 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 വരണം വരണ്ട്.
വരണ്ടാ?
ആ വണ്ടികളുടെ ഒരു
ആ വരണ്ട് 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 വരണ്ട്. ഒരു വണ്ടി നോക്കി, ഈ വണ്ടിയൊക്കെ നോക്കി. നമ്മുടെ ഇങ്ങനത്തെ വണ്ടി നമ്മുടെ നാട്ടിലാണ് ഓടണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എത്ര രൂപ ഫൈൻ കിട്ടും അല്ലേ?
കൊറേ കണ്ടിട്ട് ഇങ്ങനത്തെ വണ്ടി കാണിക്ക് കാണിക്ക്
എത്ര രൂപ ഫൈൻ കിട്ടും നോക്കിയത്. ഈ വണ്ടി നോക്കിയേ,
ഇരിക്കണമെങ്കിൽ
കണ്ടാ നല്ല ജെറ്റിട്ടാ പോണ. കുറഞ്ഞത് ഒരു ഒരു 100-അല്ലെങ്കിൽ ഒരു 80-ലെങ്കിലും പോണ്ടാവും. ടാറ്റാന്നാ?
കൊറേ വണ്ടി നമ്മ ഓട്ടത്തിലായിരിക്കുമ്പോ കണ്ടിട്ടാ.
ആ
അപ്പൊ എല്ലാം ഒരു പണി കഴിഞ്ഞ് പോണതാണത്. അതിന്റെ ആ വണ്ടിയുടെ ഉള്ളിൽ നിറച്ച ആൾക്കാരുണ്ട്. കൊറേ ഇങ്ങനെ ഇരിക്കണ അവര്.
അവരുടെ ശീലമായി പോയി.
അതെ അതെ അതെ. ഇവിടത്തെ ടാക്സി സർവീസ് ആണെന്ന് തോന്നുന്നു അല്ലേ സുധി?
ബാബു ബ്രേക്ക് ഇട്ടാലൊക്കെ എന്ത് ചെയ്യും? ബ്രേക്ക് ഇട്ടാലൊക്കെ എന്ത് ചെയ്യും?
ബ്രേക്ക് ഇട്ടെല്ലാം കൂടെ നേരെ ഫ്രണ്ടിലേക്ക് പോകും.
അങ്ങനെയാവൂല.
അങ്ങനെ പോകാൻ വഴി ഇത്ര നല്ല എക്സ്പീരിയൻസ് ആയിക്കോല. അതായത് ബ്രേക്കിന്റെ അവസ്ഥ ഈ റോട്ടിൽ വന്നില്ല സത്യത്തില്.
ആ വണ്ടി അവിടെ നിർത്തിയല്ല.
ആണാ അവിടെ സ്റ്റോപ്പ് ആണെന്ന് തോന്നുന്നു. ബ്രേക്കിന്റെ അവസ്ഥ ഈ റോട്ടിൽ വന്നില്ല. എന്ന് വെച്ചാൽ അതുമാതിരി കിടിലൻ റോഡാണ്. ഒന്നും പറയാനില്ല, ഒന്നും പറയാൻ വെച്ചാൽ ഒന്നും പറയാനില്ല. കിടിലൻ റോഡ് അല്ലേ?
അടിപൊളി റോഡ്, അടിപൊളി.
നമുക്ക് നിസാര സമയം കൊണ്ട് നമുക്ക് എത്തേണ്ടടത്തേക്ക് എത്താം. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അപ്പൊ നമുക്ക് വഴിയെ വഴിയെ പോണ വിശേഷം കാണിച്ചു തരാം. അയ്യോ, രണ്ടുപേരാലോ പറഞ്ഞിട്ടാ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോ അജ്മീർ ജയ്പൂർ റൂട്ടിലാണ് അല്ലേ?
അതെ, അജ്മീർ ജയ്പൂർ റൂട്ടിലാണ്. നമ്മൾ ആദ്യം അജ്മീർ കയറിയിട്ട് ജയ്പൂരേക്ക് പോകും.
ജയ്പൂർക്ക് പോകും. അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പോണ വഴി നമ്മള് കണ്ടായിരുന്നു നേരത്തെ കയറി വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ 10 മണി 11 മണി ആകുമ്പോ തുറക്കുള്ളൂടാ.
10 മണിക്കാണ് ഇവിടെ ഓപ്പണിംഗ് ഉള്ളൂ. ദേ നേരെ ബാക്കിലായിട്ട് അവിടെ ഒരു ശിവന്റെ സ്റ്റാച്ചു ഉണ്ട്. അതിനാ സ്റ്റാച്ചു ഓഫ് ബിലീഫ് എന്നാണ് പറയണത്, വിശ്വാസസ്വരൂപം. അതാണ് സംഭവം. ദേ അവിടെ ശിവന്റെ ഇത് മാത്രമല്ല കേട്ടോ, അവിടെ ഒരുപാട് ഒരു നന്ദി അതേ അതിന്റെ ഇതിന്റെ സ്റ്റാച്ചു ഉണ്ട്, ഗണപതിയുടെ ഒക്കെ അങ്ങനെ കുറച്ച് സ്റ്റാച്ചു ഉണ്ട്. അവിടെ ഒരു വലിയ ടൂറിസ്റ്റ് സ്പോട്ടാണ്. നമുക്ക് അവിടെ കാണാം
അതെ അതെ. ഇവിടെ നല്ല നമ്മുടെ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ ഇരിക്കൂല, അതേപോലെ തന്നെ സെറ്റപ്പാണ് അവിടെ.
ശിവന്റെ ഒരു പ്രതിമ.
അത് ശിവന്റെ ഒരു പ്രതിമ എന്ന് വെച്ചാൽ നല്ല ഹൈറ്റ് ഉണ്ട്. ഈ വീഡിയോ കാണുന്ന പോലെ അല്ല, വീഡിയോ കാണുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയേക്കൂല. എന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് ചെന്നിട്ടും കാര്യമില്ല, അവിടെ ഓപ്പൺ ആവൂല.
കണ്ട വിശ്വാസരൂപം സ്റ്റാച്ചു ഓഫ് ബിലീഫ് എന്ന് പറഞ്ഞ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
അതെ, അവിടെ ചെല്ലുമ്പോ വെച്ചാല് നമുക്ക് വണ്ടി അങ്ങോട്ട് അകത്തേക്ക് കയറ്റാൻ പറ്റില്ല. അതിന്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ I love you I love എന്ന് പറഞ്ഞിട്ട് മറ്റേ സംഭവമൊക്കെ ഇല്ലേ, അതേപോലെ സംഭവമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതിന്റെ ഇടയിൽ കണ്ട അവിടെ ഉണ്ട്.
ആ അതേന ഇവിടെ അല്ലേ?
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ 10 മണിയൊക്കെ ആവും, 10-11 മണിയൊക്കെ ആവും ഓപ്പൺ ആവുമ്പോ.
ആ
അതുകൊണ്ട് നമ്മൾ പോണ റൂട്ടിൽ തന്നെ നിന്നിട്ട് കാണിച്ചു അവിടെ കയറാന്ന് വിചാരിച്ചാണ് പോകുന്നത്. പക്ഷെ സമയം ഇത്തരത്തിലാണെന്ന് മനസ്സിലായില്ലായിരുന്നു അല്ലേ?
അതെ, അതുകൊണ്ടാണ് 10 മണിക്കാണ് ഇപ്പൊ ഓപ്പണിങ് കാണിക്കണത്. നമ്മളപ്പോ നല്ല നേരത്തെയാണ്.
അതെ, നല്ല എടുത്ത് വെച്ചാലേ ഈ സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും ഇവിടുത്തെ റോഡുകളിലൊക്കെ.
അതെ, അത് കാരണം വണ്ടി കുറച്ചൊന്ന് പോവാൻ വേണ്ടിയിട്ട് നമ്മള് അത്യാവശ്യം സ്പീഡായിട്ട് പോകുന്നു.
പക്ഷേ അതെ, അതിപ്പോ ഏകദേശം ഒരു 7 മണി താഴെ ആയിട്ടുള്ളൂ. ആ
സ്പീഡെന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമ്മള് നേരം വൈകണതിന് മുന്നേ വെളുപ്പിനെ പോകുന്നു അങ്ങോട്ട്.
അതെ തന്നെ, വെളുപ്പിനെ പോകുന്നത്.
അതാണ്.
അപ്പൊ ഇത് ഇതേപോലെ ഇങ്ങനെ പോകുന്നു. പിന്നെ ഇപ്പളും
അങ്ങനെ ചില ഏരിയ നമുക്ക് അതുകൊണ്ട് കേറാനും പറ്റിയില്ല.
അതെ
10 മണിക്കൊക്കെ ഓപ്പണിംഗ് ഉള്ള കാരണം നമ്മളവിടെ വെറുതെ വെയിറ്റ് ചെയ്തിരുന്ന് വെയിറ്റ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി അത്രയും നമുക്ക് പോകാനായിട്ട് പറ്റൂല.
അതെ.
അതാ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ പോണ വഴിക്ക് നമ്മൾ കാണുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ.
അതെ.
അപ്പൊ ഇത് നല്ലൊരു സംഭവം വരുന്നത്. പക്ഷേ ഇത്ര നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോ കുറെ സമയം പോവും അല്ലേ?
ആ
നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോയാലോ?
പോ.
അജ്മീർ നമ്മൾ നേരത്തെ നേരെ പോണേണ്.
അതെ, അജ്മീർ ചെന്നിട്ട് നമുക്ക് കാണാനായിട്ടാണ് ഒരിതുള്ളത്.
പറഞ്ഞു. അതെ,
അപ്പൊ അവിടെ ചെന്നിട്ട് അതിനു വേണ്ടിയാണ് നമ്മൾ അതുകൊണ്ടാണ് ധൃതി പിടിച്ച് പോണത് അങ്ങടേക്ക്.
അങ്ങോട്ടേക്ക് പോയാലോ?
അതെ, നമ്മൾ രാജസ്ഥാനിലെ റോഡുകൾ കയറി കഴിഞ്ഞപ്പോ ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്ന കാഴ്ചകളെന്ന് പറയുന്നത് ഇതുപോലെ മാർബിളുകളും ഗ്രാനൈറ്റുകളൊക്കെ ഇങ്ങനെ അടക്കി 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 വെച്ചേക്കുന്നതാണ് സംഭവം.
ബാ.
ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ മാർബിളുകളും ഗ്രാനൈറ്റുകളൊക്കെ നമ്മുടെ അവിടേക്ക് വരണത് കണ്ട അവിടെ കുറേ ചേച്ചിമാർ നിന്ന് പണിയെടുക്കണ അവിടെ നിന്ന് സംഭവങ്ങളൊക്കെ തന്നെ അവർ ചെയ്യണേന്. അപ്പൊ അതും കാര്യങ്ങളൊക്കെ ആയിട്ട് ദേ ഇവിടെ രണ്ട് സൈഡിലും അപ്പുറവും ഇപ്പുറവും ഒക്കെ ആയിട്ട് ഇത് തന്നെയാണ് സംഭവങ്ങളുള്ളത്.
നമ്മളുടെ നാട്ടിലേക്കൊക്കെ ഇങ്ങനെ കയറുന്ന നമ്മുടെ വീട്ടിലേക്ക് മാർബിൾസ് എല്ലാം ഇവിടുന്ന് വരുന്നതാണ്. കുറേയൊക്കെ, കുറേന്ന് വെച്ചാൽ ഭൂരിഭാഗം 100-ൽ 90% ഇവിടുന്ന് വരുന്നതാണ്.
അതെ,
ഇവിടെ മര്യാദ നോക്കിയാൽ കേരള വണ്ടികൾ കാണാൻ പറ്റും. നമ്മുടെ കേരളത്തിൽ നിന്ന് വണ്ടികൾ വന്നിട്ട് ഇവിടെ നിന്ന് കൊണ്ടുപോകണ്ട, അല്ലെങ്കിൽ ഇവിടെ നിന്ന് സ്ഥലങ്ങളാണ് എത്തിയത്.
കണ്ട ഇങ്ങനെ ഫുള്ള് മാർബിൾ കടകളാണ്.
ഇപ്പുറത്തെ സൈഡിലുണ്ട്, രണ്ട് സൈഡിലും തന്നെ കേട്ടാ, രണ്ട് സൈഡിലും അത് അത് തന്നെയാണ് അവസ്ഥ.
അതെ, രണ്ട് സൈഡിലും അപ്പുറം ഉണ്ട്. ദേ കണ്ട അവിടെയൊക്കെ മാർബിൾ കടകളാണ്.
ഇപ്പുറത്തേക്ക് ഇഷ്ടം പോലെ. ഇവിടെ നോക്കി എന്ത് രസം അവിടെ കാണാൻ. കണ്ടാ?
നമ്മളുടെ ഈ റോഡിൽ ഇങ്ങനെ നടുക്ക് നമ്മൾ ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡും മാർബിൾ കടകളാണ് നമുക്ക് കാണാൻ പറ്റണത്.
അതെ
എല്ലാവരും നിന്ന് പണികൾ എടുക്കുന്നുണ്ട്, കുറെ ആൾക്കാരുകളുണ്ട്.
അതെ.
അങ്ങനെയാണ് ഈ ഒരു
ഇതിന് കിലോമീറ്റർ കിലോമീറ്റർ പോലെ കിലോമീറ്റർ പോലെ നീണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിയത് ആശാന്റെ ഒരു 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 100-ൽ 10-30% ഇത് തന്നെയാണെന്ന് തോന്നുന്നു. ഇതിങ്ങനെ കണ്ട അപ്പുറം ഇപ്പുറം മാർബിൾ തന്നെ കണ്ട, ഇങ്ങനെ ഇങ്ങനെ മാർബിൾ ഷോപ്പ് അത് തന്നെ.
അതെ, ഓരോ പേരുകളില് ഓരോ മാർബിൾ കടക്കാര്.
ഹലോ, അപ്പൊ നോക്കി നമ്മൾ വന്ന വഴി തന്നെ നമ്മൾ ഒതുക്കിയിട്ട് വിടാം. നമുക്ക് ഇന്ന് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊക്കെ ഉണ്ട്, ചെറുതായിട്ട് കുക്ക് ചെയ്തിട്ടൊക്കെ പോവാന്ന് കരുതി. അപ്പൊ നമ്മുടെ വണ്ടിയെ കൂടെ ഒതുക്കിയിട്ടേക്കണം. റോഡ് സൈഡിൽ തന്നെ നമ്മുടെ ഒരു ബൈയുടെ ഷോപ്പാണ്. ഇവിടെ വന്നപ്പോ തുറന്നിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഇവിടെ ഞങ്ങൾ ഒതുക്കി, ഇവിടെ കട തുറക്കൂലെന്ന് കരുതി ഒതുക്കിയതാണ്. പക്ഷേ പുള്ളിക്കാരൻ വന്ന് ഞാൻ ചോദിച്ചു, അതിന് മുന്നേ ഞങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല. കറക്റ്റായിട്ട് വണ്ടി നിർത്തി. അപ്പൊ തന്നെ പുള്ളി പറഞ്ഞ് ചെയ്തോ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ്. ഞാൻ ഗ്യാസൊക്കെ എടുത്ത് കുക്ക് ചെയ്യാന്നാണ് കരുതിയത്. അപ്പൊ പുള്ളി പറഞ്ഞ് ഈ ഇൻഡക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ കുത്തിക്കോളാൻ പറഞ്ഞു. പ്ലഗ് പോയിന്റ് ഒക്കെ തന്ന് ഭയങ്കര സന്തോഷം. അപ്പൊ സംഭവം കാണിച്ചു തരാട്ടെ, ഇവിടെ എത്ര വൈബ് കാണിച്ചു തരാ. ഇവിടെ രണ്ടുപേരൊക്കെ ഇവിടെ നിന്ന് ചായ കുടിച്ചിട്ടിരിക്കുന്നുണ്ട്, കാണിച്ചു തരാട്ടാ. ഇതാണ് നമ്മുടെ സഞ്ചരിക്കുന്ന വീട്. പിന്നെ ദേ ഇത് കട, ബൈയുടെ കട. ഇവിടെ മറ്റേ ബാറ്ററിയുടെയും പഞ്ചറിന്റെ ഒക്കെ എന്നും പിന്നെ വാട്ടർ സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ രണ്ട് ടീം ഇവിടെ നിൽക്കുന്നുണ്ട്. രണ്ട് ടീം ഇവിടെ നിന്നേക്ക്
ഞങ്ങളിത് രാവിലെ തന്നെ നല്ല പാൽ ചായ കുടിക്കണം.
പാൽച്ചായ നല്ല ടേസ്റ്റ്.
നമ്മള് അതെ, നമ്മൾ തന്നെ തിളപ്പിച്ച് കുടിക്കണേണ്ടത്.
എങ്ങനെയാണെന്ന് എല്ലാവരും ചിന്തിക്കണ്ടാവും. ആ അതെ, മേടിക്കണല്ല,
അതെ,
നല്ല കാറ്റ്.
പുറത്തൊക്കെ മുക്കിക്കൊണ്ടുപോകും ചായ.
നല്ല കാറ്റുണ്ട്. നല്ലൊരു വൈബ് ഏരിയയിലാണ് കണ്ടത്. ഇത് ഗ്രാമമാണ്, ഇതിന്റെ പുറകിലൊക്കെ ഗ്രാമമാണ്. കുറെ കൊച്ചു കൊച്ചു വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിന്റെ പുറകില്. അപ്പൊ എന്ന് വെച്ചാൽ ഇവിടെ നമ്മള് ഇപ്പൊ അടുത്ത് ഉണ്ടാക്കണത് നമ്മുടെ മാഗി. മാഗി
ശരിക്കും പറഞ്ഞാ നമ്മള് ഗ്യാസ് എടുത്ത് കുക്ക് ചെയ്യാനായിട്ട് പോയതായിരുന്നു.
അതെ.
പിന്നെ അപ്പൊ ഞങ്ങൾ രണ്ടുപേരുടെ ഇപ്പൊ പറയണായിരുന്നു നമുക്ക് എന്നാലും ഒരാൾക്കാരെ കിട്ടണതേന്ന്.
അതിനാണ് ഇവിടെ ഒതുക്കി നിർത്തിയത്.
ആ ഇവിടെ നിർത്തിയപ്പോ കറക്റ്റ് ഷോപ്പും കൂടി തുറന്നിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റ്.
ആ ചേട്ടൻ അപ്പൊ വണ്ടി കൊണ്ടുവന്ന് വെച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ തന്നെ പോണ്ടി വരുമോന്ന് ഓർത്ത്. വെറുതെ പറഞ്ഞപ്പോഴേക്കും പുള്ളിയോട് ചോദിച്ചപ്പോഴേക്കും ഒരു പ്രശ്നമില്ല കുത്തിക്കോന്ന് പറഞ്ഞു.
നിങ്ങൾ കുത്തിക്കുമെന്ന്.
വെള്ളം തേ ക്യാൻ ആ ചേട്ടന്റെയാണ് പുറത്തേക്ക് എടുത്ത് വെച്ച് തന്നേക്കണ.
ആ അതെ,
നല്ല വെള്ളം, നല്ല വെള്ളമുള്ള ക്യാൻ, ചൊവയൊന്നുമില്ല.
കഞ്ഞി അടപ്പത്ത്.
കഞ്ഞി അവിടെ അടപ്പത്ത് കണ്ട.
ഇത് അത്ര നേരമൊന്നുമില്ല, നമുക്ക് 10 മിനിറ്റ് മതി ഇതിനൊക്കെ അല്ലേ? ഇതെല്ലാത്തിനും 10 പടപടാന്ന് കാര്യങ്ങൾ ചടപടാന്ന് നടക്കും.
പെട്ടെന്നാവും.
നമുക്കൊരു
വന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആക്കേണ്ട ടൈം മാത്രം.
അതാ നോക്കി, അത് നോക്കി ആള് പോണ. ഇവിടുത്തെ ഇതാണ് ഇവിടുത്തെ വിറ്റ്.
ആ, അതാണ് ഇവിടെ എല്ലാ വണ്ടിയുടെ മുകളിലായിട്ടാണ്.
ഇനിയിപ്പൊ വേറെ ഒന്നുമല്ല, ഇനിയിപ്പൊ നമുക്കൊരു അരമണിക്കൂർ മതി ചോറും ചായയും കടിയും രാവിലത്തെ കടി ഉണ്ടാക്കാൻ.
അപ്പൊ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പാചകം ചെയ്ത് കഴിക്കണം, നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചു കഴിച്ചൂടെ? പുറത്തുനിന്ന് വാങ്ങിച്ചു കഴിച്ചാൽ നമ്മുടെ വയറിനൊക്കെ പിടിക്കണ ഭക്ഷണമായിരിക്കില്ല ചിലപ്പോ.
അതെ, നമുക്ക് യാത്രയൊക്കെ ചെയ്യാനുള്ള.
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ആകുമ്പോ നമ്മുടെ വീട്ടിലെ പോലെ തന്നെ റേഷനിടെ ചോറും ഒക്കെ ആകുമ്പോ.
പിന്നെ പിന്നെ പുറത്തോട്ട് ഫുഡ് ഞങ്ങൾ ടേസ്റ്റ് ചെയ്യും.
അതെ,
ദിപ്പി ഇനി പോണ മുതൽ ടേസ്റ്റ് ചെയ്യാനൊക്കെ കാണിച്ചു തരാട്ടാ.
ഇനിയിപ്പോ നമ്മളൊരു ടൂറിസ്റ്റ് ഏരിയയിലോട്ടൊക്കെയാണ് പോണത്. അപ്പൊ നമുക്ക് അവിടുത്തെ എന്തെങ്കിലും രണ്ട് മൂന്ന് നമുക്ക് കണ്ടിട്ടും നമുക്ക് ഓക്കെ ആയിട്ട് തോന്നാൻ രണ്ട് ഐറ്റം എന്തെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്യണം.
അതെ അതെ
അല്ലെങ്കിൽ നമ്മൾ ടേസ്റ്റ് ചെയ്യാണ്ട് പോണത് ശരിയല്ലല്ലോ.
അതെ, നമ്മൾ ഉടമ്പ വന്നേക്കണല്ലേ, ടേസ്റ്റ് ചെയ്യണ്ടേ.
അതെ, അത് നമ്മൾ ചെയ്യും.
അപ്പൊ അങ്ങനെ അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോ നമുക്ക് കുക്ക് ചെയ്തിട്ട് മാഗിയൊക്കെ ഉണ്ടാക്കിയിട്ട് കാണാം അല്ലേ? നമ്മുടെ മാഗിനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേ അവിടെ ചുറ്റും വളഞ്ഞിരിക്കേണ്ട. അതെ, ഇനി ഒരു അംഗം തുടങ്ങാൻ പോണല്ലേ?
അതെ, നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ്.
അതെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണേ മാഗി.
ഞാൻ തന്നെ ആദ്യം കഴിക്കാലോ.
ഞാൻ ഇത്തിരി കഴിച്ചമ്മേ.
ആ,
കഴിച്ചോ ശ്രുതി? ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇന്നത്തെ.
അതെ
നല്ല
നല്ലതാണല്ലേ? നല്ലതാണ്. നോക്കി. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്. അപ്പൊ ഇതൊക്കെ കഴിച്ചാണ്ട് ഞങ്ങൾ ഇവിടുന്ന് നൈസായിട്ട് വിടാൻ നോക്കട്ടെ അല്ലേ? നമ്മുടെ ചോറൊക്കെ ആയിട്ടുണ്ടല്ലേ?
എല്ലായിട്ടും ഇനി കഴിച്ച് നമുക്ക് പോവാം. ഇനി നമ്മ യാത്ര എവിടേക്കെന്ന് വെച്ചാൽ കാണിക്കാം, സ്ഥലങ്ങളൊക്കെ കാണിക്കാം കേട്ടാ.
കാണിച്ച് കാണിച്ച് പോവാ. അപ്പൊ എന്ന് വെച്ചാല് ഇതിപ്പോ വണ്ടി ഒന്ന് അടക്കി പറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിർത്തുമ്പോൾ അടക്കി പറക്കിക്കോളൂ, അടക്കി പറക്കി വെക്കോളൂ.
അതെ,
അതൊക്കെ ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ആ
അത് കഴിഞ്ഞടുത്ത് ഭക്ഷണം കഴിക്കലിന് വീണ്ടും ഇതാവും, വീണ്ടും റെഡിയാവും.
വീണ്ടും അതെ. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് പോവാ അല്ലേ?
നമ്മളിതേ ഇപ്പൊ ചാപ്ലി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കൂടെ, രാജസ്ഥാനിലുള്ള ചാപ്ലി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കൂടെ പോയിണ്. ദേ കണ്ട അവിടെ രാജസ്ഥാനി ഡ്രസ്സ് ഇട്ടിട്ട് അല്ലേ, നല്ല രസമുണ്ട് അവരുടെ ഡ്രസ്സൊക്കെ കാണാനായിട്ട്.
ഇവിടുത്തെ ഒരു കൊച്ചു ഗ്രാമമാണ് ഇവിടുത്തെ. അതെ
ഇവിടെ ഒരു ചെറിയൊരു ഗ്രാമം ചാപ്ലി കണ്ട, അതെ അവിടെ ബോർഡ്. നമ്മളപ്പോ നല്ല രസമായിട്ട് ഇതേ മേലെ അവിടെ മലകള്, റോഡുകളെല്ലാം അടിപൊളിയാണ്. ഗ്രാമമാണെങ്കിലും റോഡെല്ലാം അടിപൊളിയാണ്. ദേ സൈഡില്.
അതെ അതെ, കൃഷി കാര്യങ്ങളൊക്കെ.
ആ അതെ,
അപ്പൊ സംഭവങ്ങൾ എന്ന് വെച്ചാൽ ഇനിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുറെ വിശേഷങ്ങൾ, ഇനി വരാൻ പോണ വീഡിയോസിൽ കുറെ വിശേഷങ്ങളും കാഴ്ചകളും നമുക്ക് കാണിക്കാൻ പറ്റൂട്ടാ.
നമ്മളിനി പോണ സ്ഥലങ്ങൾ ഭയങ്കര അടിപൊളി സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ പോണത്.
അതെ, അടിപൊളി സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ പോണത്.
ഇത് ഞങ്ങൾ പോണ സ്ഥലങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോയിലൊക്കെ കുറച്ച് കുറവുകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഓരോരുത്തർ പറയുമ്പോഴല്ല നമ്മൾക്ക് മനസ്സിലാവണത്.
അതെ, നമ്മളത് ട്രാവലിംഗ് വ്ലോഗ് ചെയ്യാത്ത, അതെ ട്രാവലിംഗ് വ്ലോഗ് ചെയ്യാത്തതിന്റെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ക്ഷമിക്ക.
അതെ,
അടുത്ത വീഡിയോയിൽ നല്ല കാഴ്ചകളായിട്ട് നമ്മൾ വരുന്നതാണ്.
അപ്പൊ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഉണ്ടെന്ന് അറിയാം. എന്നാലും ഇനി ഉണ്ടാകണം,
ഉണ്ടാവണം. ഇനി വീഡിയോസ് എല്ലാവരും കാണണം.
കാണണം.
അതെ
ഇനി നമ്മൾ അജ്മീറിലോട്ടാണ് പോണത് അല്ലേ?
അതെ, അജ്മീറിലേക്കാണ് പോണത്. ബാക്കി
അജ്മീറിൽ എന്തായാലും ഞങ്ങളന്ന് കണ്ടിട്ടൊന്നുമില്ല.
ഞങ്ങളെല്ലാവരും ആദ്യമായിട്ട് കാണാൻ പോണേണ്.
നമുക്ക് ഒരുമിച്ചിരുന്ന് കാണാം.
അന്ന് പോയെങ്കിലും അന്ന് കേറാനൊന്നും പറ്റിയില്ല.
അതെ.
ഒന്ന് കേറണം എന്നൊക്കെ പ്രാർത്ഥിച്ചാണ് പോണത്.
അതെങ്ങനെയാ നോക്കിയിട്ടൊക്കെ
കേറാൻ പറ്റിയാലും നമുക്ക് എല്ലാവർക്കും കൂടി കാണാം കേട്ടോ. അവിടുത്തെ എല്ലാം കാണിക്കാം.
അതെ. അപ്പൊ എന്ന് വെച്ചാൽ ഇനി വലിച്ചിട്ട് കൊണ്ടുപോകണം.
എന്ത് കുറവുകളുണ്ടെങ്കിൽ എല്ലാവരും കമന്റിൽ കൂടി പറയണം. എന്നാലാണ് നമുക്ക് അതേപോലെ ചെയ്ത് പോകാൻ പറ്റുള്ളൂ.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി അധികം വലിച്ചിട്ട് കൊണ്ടുപോകുള്ള. അടുത്ത വീഡിയോ കാണുന്നവരെ
ബൈ.